രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർച്ചയുടെ കൂടുതൽ ആഴങ്ങളിലേക്ക് വഴുതി വീഴുകയാണ്. വരും മാസങ്ങളിലും ഇടിവ് തുടരുമെന്ന സൂചനയാണ് ഉള്ളത്. കഴിഞ്ഞ നാല് വർഷങ്ങളിലെ ഏറ്റവും താഴ്ന്ന വളർച്ചാ നിരക്കായ ആറ് ദശാംശം നാല് ശതമാനത്തിൽ നിന്നും കൂടുതൽ താഴേക്ക് പതിക്കുമെന്നാണ് കണക്കുകൾ. ജനുവരി എട്ടിന് പുറത്തിറക്കിയ സർക്കാർ രേഖകൾ ഉൽപാദന സേവന മേഖലകളിലെ മോശം പ്രകടനമാണ് സാമ്പത്തിക തകർച്ചയുടെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്ത് പിടിമുറുക്കിയ കോർപ്പറേറ്റ് മുതലാളിത്തത്തിന്റെ വർദ്ധിച്ചുവരുന്ന പ്രതിസന്ധിയുടെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അംബാനിയുടെയും അഡാനിയുടെയും നേതൃത്വത്തിൽ ഏതാനും ചിലരുടെ കൈകളിൽ സമ്പത്തിന്റെയും മൂലധനത്തിന്റെയും വലിയ കേന്ദ്രീകരണമുണ്ട്. എന്നാൽ ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്കും തൊഴിൽ സൃഷ്ടിക്കും പരമാവധി സംഭാവന നൽകുന്ന ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ പ്രതിസന്ധിയിലാണ്. ധനകാര്യ മൂലധനത്തിന്റെ കളിക്കളമായി ഇന്ത്യയെ മാറ്റിയതാണ് ഈ സാഹചര്യ സൃഷ്ടിക്ക് പിന്നിൽ. ഇതാകട്ടെ ബാങ്കിംഗ് മേഖലയിൽ ലയനത്തിലും വ്യാവസായിക മൂലധനത്തിലും അവസാനിക്കുന്നു. മാർക്സ് നിർവചിച്ചതുപോലെ മൂലധനം സാങ്കല്പിക മൂലധനത്തിന്റെ രൂപമെടുക്കുന്ന ഒരു ഘട്ടം വരുന്നു. ഉൽപാദനം വഴിയല്ല, പണം ഉപയോഗിച്ച് പണം സൃഷ്ടിക്കുന്ന രീതിയുടെ കാലം. ഇതാകട്ടെ ഉൽപാദന സേവന മേഖലകളുടെ തകർച്ചയിലേക്ക് വഴി തുറക്കുന്നു. ഇതേസമയം കുത്തകവൽക്കരണം അതിന്റെ ചിറകുകൾ വിരിക്കുന്നു. ഇത് സമ്പത്തിന്റെയും മൂലധനത്തിന്റെയും കേന്ദ്രീകരണത്തിലേക്ക് നയിക്കുന്നു. ധനമൂലധനത്തിന്റെ ഉയർച്ചയോടെ ഉൽപാദനത്തിൽ നിന്ന് ഊഹക്കച്ചവടത്തിലേക്ക് മാറാനുള്ള പ്രവണത വികസിക്കുന്നു. ചുരുക്കത്തിൽ ഉൽപാദനത്തിൽ നിന്നും സേവനങ്ങളിൽ നിന്നുമല്ലാതെ പണചംക്രമണത്തിൽ നിന്ന് ലാഭം നേടാനും കൂടുതൽ പണത്തിൽ നിന്ന് പണം നേടാനുമുള്ള മൂലധന പ്രവണത വളരുന്നു. അത്തരം മൂലധനത്തെ മാർക്സ് സാങ്കല്പിക മൂലധനമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് വർദ്ധിച്ചു വരുന്ന ഊഹക്കച്ചവടത്തിലേക്ക് നയിക്കുന്നു. നരേന്ദ്രമോദി ഭരണത്തിൽ വിവരങ്ങൾ വ്യാജമായി നിർമ്മിക്കുകയും കണക്കുകൾ കൃത്രിമമായി രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. പല സാമ്പത്തിക വിദഗ്ധരും ഇതിൽ വിശ്വസിക്കുന്നു എന്നതാണ് ആശങ്കാജനകമായ കാര്യം. ഇത്തരം സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി പൂർണ്ണമായി മനസ്സിലാക്കാനും കഴിയില്ല. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ദേശീയ വരുമാന മുൻകൂർ അടങ്കലുകളിലെ കണക്കുകളിൽ രാജ്യത്തെ യഥാർത്ഥ സാഹചര്യമല്ല, സ്ഥിതി കൂടുതൽ മോശമായേക്കാം. വ്യാജ വിവര നിർമ്മിതിയിൽ ശ്രദ്ധയൂന്നാതെ സമ്പദ് വ്യവസ്ഥയുടെ തളർച്ച പരിഹരിക്കാൻ വേണ്ട നടപടികളാണ് ആവശ്യം. എൻ എസ് ഒ പുറത്തിറക്കിയ ദേശീയ വരുമാനത്തിന്റെ ആദ്യ അടങ്കൽ റിസർവ് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രവചിച്ച ആറ് ദശാംശം ആറ് ശതമാനത്തേക്കാൾ കുറവാണ്. ധനകാര്യ മന്ത്രാലയത്തിന്റെ പ്രാരംഭ പ്രതീക്ഷ ആറ് ദശാംശം അഞ്ച് മുതൽ ഏഴ് ശതമാനമായിരുന്നു. ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് വായനയിൽ ഇത്തരം മുൻകൂർ അടങ്കലുകൾ ഉപയോഗിക്കും. ഇത് കൂടുതൽ ഊഹാപോഹങ്ങൾക്ക് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ സാമ്പത്തിക വളർച്ച ഏഴ് പാദങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ അഞ്ച് ദശാംശം നാല് ശതമാനത്തിൽ എത്തിയിരുന്നു. ആദ്യ പാദത്തിൽ ഇത് ആറ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. നിർമ്മാണ മേഖലയിൽ നിന്നുള്ള ഉൽപാദനം മുൻ സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയ ഒൻപത് ദശാംശം ഒൻപതിൽ നിന്ന് അഞ്ച് ദശാംശം മൂന്ന് ശതമാനമായി ഇടിയുമെന്നാണ് എൻ എസ് ഒയുടെ നിരീക്ഷണം. വ്യാപാരം, ഹോട്ടലുകൾ, ഗതാഗതം, ആശയവിനിമയം എന്നിങ്ങനെയുള്ള സേവന മേഖല ആറ് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് അഞ്ച് ദശാംശം എട്ട് ശതമാനത്തിലേക്ക് താഴും. കാർഷിക മേഖലയിൽ സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ദശാംശം എട്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തുമെന്നും കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഒന്ന് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് സ്വാഭാവികമായുള്ള ഉയർച്ചയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ജി ഡി പിയുടെ താൽക്കാലിക അടങ്കലായ എട്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ചാ നിരക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ യഥാർത്ഥ ജി ഡി പി ആറ് ദശാംശം നാല് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് കണക്കാക്കുന്നതെന്ന് എൻ എസ് ഒ പറയുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഒൻപത് ദശാംശം ആറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ജി ഡി പി ഒൻപത് ദശാംശം ഏഴ് ശതമാനമായി നാമമാത്ര വളർച്ച പ്രകടമാക്കിയേക്കാം. കഴിഞ്ഞ വർഷത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദശാംശം മൂന്ന് ആറ് ലക്ഷം കോടി രൂപയുമായി തട്ടിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ജി ഡി പിയിലെ നാമമാത്രമായ ഉയർച്ച മുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയിലേക്കാകും. ഉയർന്ന പണപ്പെരുപ്പവും മന്ദഗതിയിലുള്ള വായ്പാ വളർച്ചയുമെന്ന ഇരട്ട വെല്ലുവിളിയാണ് നഗര സമ്പദ് വ്യവസ്ഥ നേരിടുന്നത്. നഗര സമ്പദ് വ്യവസ്ഥയിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന റീറ്റെയിൽ വായ്പയുടെ വളർച്ച മന്ദഗതിയിലുമാണ്. എൻ എസ് ഒ കണക്കുകളിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്ന മൊത്ത മൂല്യവർധന ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് നാല് ലക്ഷം കോടി രൂപയിലെത്തുമെന്നും ഇത് ഒമ്പത് ദശാംശം മൂന്ന് ശതമാനം വളർച്ചാ നിരക്കാണെന്നും കണക്കാക്കുന്നു. സ്ഥിരവിലയിലുള്ള സ്വകാര്യ അന്തിമ ഉപഭോഗ ചിലവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മുൻ സാമ്പത്തിക വർഷത്തെ നാല് ശതമാനം വളർച്ചാ നിരക്കിനെ അപേക്ഷിച്ച് ഏഴ് ദശാംശം മൂന്ന് ശതമാനം വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തിയത്. സ്ഥിരവിലയിലുള്ള സർക്കാരിന്റെ അന്തിമ ഉപഭോഗ ചിലവ് നാല് ദശാംശം ഒരു ശതമാനം വളർച്ചാ നിരക്കിലേക്ക് തിരിച്ചു വന്നു. നിലവിലെ വിലയിൽ പ്രതിശീർഷ വരുമാനം എട്ട് ദശാംശം ഏഴ് ശതമാനം വർദ്ധിച്ച് പ്രതിവർഷം രണ്ട് ലക്ഷത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായി ഉയർന്നതായി എൻ എസ് ഒ പറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലിത് ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു. ദരിദ്രർക്കുള്ള വരുമാന പിന്തുണ, ഉയർന്ന M G N R E G A വേതനം, കുറഞ്ഞ താങ്ങുവില എന്നിവ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. ജി എസ് ടി നടപടികൾ ലളിതമാക്കണമെന്നും ആവശ്യമുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ജി ഡി പി വളർച്ചയ്ക്കായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മുൻകൂർ അടങ്കലുകൾ ആറ് ദശാംശം നാല് ശതമാനം വളർച്ച മാത്രമേ പ്രവചിക്കുന്നുള്ളൂ. ഇത് നാല് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കാണ്. കൂടാതെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയ എട്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ചയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുത്തനെയുള്ള ഇടിവും. ആർ ബി ഐയുടെ സമീപകാല നിർണയമായ ആറ് ദശാംശം ആറ് ശതമാനം വളർച്ചയേക്കാൾ ഇത് കുറവാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പാതാളക്കൂപ്പിലാണ് വീണിരിക്കുന്നത്. സമസ്ത ഉൽപാദന മേഖലകളും മുരടിപ്പിലാണ്.